നമ്മുടെ നാട്ടിൽ തന്നെ ആൾക്കാർ വീണ്ടും കുടിപ്പിച്ചതാ, പൈസ കൊടുത്ത് വിട്ട്.
ഉം.
അത് ഞാനായിരുന്നു കേട്ടോ.
ഉം.
അങ്ങനെ ഞാൻ പൈസ കൊടുത്ത് വിട്ട് പിന്നെ ആള് കുടിച്ചിട്ടാ വന്ന്. അപ്പൊ ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോ ഇവിടുന്ന് ഒരാള് പറഞ്ഞേക്കാണ് വാപ്പനോട്, ഇജാകെ മാറിപ്പോയല്ലോ, ഇജെന്താ പണ്ടത്തെ മാതിരിയല്ലല്ലോ.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ട് എന്നോട് ചോദിക്കുമ്പോഴും ഞാൻ ഇജൊന്ന് പോയിക്കാ, ഞാനൊന്നും മാറിയിട്ടില്ല എന്ന് ആ അതായത് ഒരു കുറവാക്കണമാരുള്ള വർത്താനം.
ഉം. ഉം.
ഉമ്മയും മോനും എന്ന family വ്ളോഗേഴ്സിനെ കുറിച്ച് കുറച്ച് പേർക്കെങ്കിലും അറിയുന്നുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. യൂട്യൂബിൽ ഇന്നും അത്യാവശ്യം സജീവമായി നിൽക്കുന്ന family വ്ളോഗേഴ്സ് ആണ് അവർ. നൗഫൽ, നൗഫലിന്റെ ഉമ്മ, പെങ്ങൾ, ഭാര്യ ഇവരെല്ലാം ഉമ്മയും മോനും ചാനലിലെ വീഡിയോകൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. പിന്നെ family വ്ളോഗേഴ്സ് എന്ന് പറയുമ്പോൾ സാധാരണ എന്തെങ്കിലുമൊക്കെ വിവാദങ്ങൾ കാട്ടിക്കൂട്ടാനുണ്ടാവല്ലോ, അതാണല്ലോ പതിവ്. പക്ഷെ ഉമ്മയും മോനും വ്ളോഗേഴ്സ് ഇതുവരെ വലിയ വിവാദങ്ങളൊന്നും ഇല്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് ഈ അടുത്തവർ വലിയ വീടൊക്കെ വെച്ചു. കുറച്ച് ദിവസങ്ങളായി ഇവരുടെ വ്ളോഗുകൾ മുഴുവനും വീട്ടിലെ വിശേഷങ്ങൾ തന്നെയായിരുന്നു. എന്തായാലും വീടൊക്കെ വെച്ചതിന്റെ പശ്ചാത്തലത്തിലാണെന്ന് തോന്നുന്നു സൈന സൗത്ത് പ്ലസ് എന്ന് പറയുന്ന ഒരു ചാനലിൽ ഇവരുടെ ഇന്റർവ്യൂ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്റർവ്യൂവിൽ ഇരുന്ന് നൗഫൽ പറഞ്ഞ ചില കാര്യങ്ങൾ കേട്ടപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഇന്നിങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ അടുത്താണ് നൗഫലിന്റെ ഉപ്പ മരണപ്പെട്ടത്. ഉപ്പ ഒരു ആൽക്കഹോളിക് അഡിക്റ്റ് ആയിരുന്നു. വീട്ടിൽ ഒരു ആൽക്കഹോളിക് അഡിക്റ്റ് ഉണ്ടാകുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് ഞങ്ങൾക്ക് പ്രത്യേകം പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. എന്തായാലും നൗഫലിന്റെ ഉപ്പാനെ ഡി അഡിക്ഷൻ സെന്ററിലൊക്കെ കൊണ്ടു ചെന്നാക്കി. അങ്ങനെ കുറച്ച് ദിവസമൊക്കെ മദ്യപാനം ഉപേക്ഷിച്ചുകൊണ്ട് ഉപ്പ കുടുംബത്തോടൊപ്പം അടിപൊളിയായി ജീവിച്ചിരുന്നു. പക്ഷെ പിന്നീട് വീണ്ടും ഉപ്പ മദ്യപാനം തുടങ്ങി. അതിനുശേഷം പഴയതിനേക്കാളും മോശം കണ്ടീഷൻ ആവുകയായിരുന്നു. അതിനെക്കുറിച്ച് നൗഫൽ സംസാരിക്കുന്നുണ്ട്, നമ്മൾ എന്തായാലും ഒന്ന് കേട്ടോക്കാം.
എന്റെ വാപ്പ തിരിച്ചെല്ലാ ഇതിലും വന്നാണ്. നമ്മുടെ നാട്ടിൽ തന്നെ ആൾക്കാർ വീണ്ടും കുടിപ്പിച്ചതാ.
ഉം. ഉം. ഉം.
അതായത് കുടിപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇപ്പൊ ഒരാൾ നന്ന ഇവിടെ നന്നായി അളിയ അളിയ കുടിയാരനാ, അല്ല തമാശ,
ഉം. തമാശ. Okay okay.
അളിയനൊരു കുടിക്കുന്ന ഒരാളാണ്. അപ്പൊ അളിയൻ കുടിയൊക്കെ മാറ്റി ഡി അഡിഷനിലൊക്കെ പോയി മൂന്ന് മാസം അളിയനെ നേരാക്കാൻ വേണ്ടി അളിയന്റെ മക്കള് ലക്ഷങ്ങൾ ഡി അഡിഷനിൽ ചെലവാക്കി. അങ്ങനെ ലക്ഷങ്ങൾ ചെലവാക്കി അളിയൻ നല്ല നിസ്കാരം ഊത്തക്കായി പുതിയൊരു ലൈഫിലോട്ട് തിരിച്ചു വന്ന് ഒരു മൂന്ന് മാസമൊക്കെ ഭാര്യയുടെ അടുത്തും കുട്ടിയുടെ അടുത്തും മക്കളുടെ അടുത്തൊക്കെ സന്തോഷമായിട്ട് ഇരുന്ന് ഒരു ദിവസം അതിലൊരു കുട്ടി എന്താണ് മുടി വെട്ടാൻ വേണ്ടിയിട്ട് റോട്ട് പോയിക്കോളി എന്ന് പറഞ്ഞ് പൈസ കൊടുത്ത് വിട്ടു. അത് ഞാനായിരുന്നു കേട്ടോ.
ഉം.
അങ്ങനെ ഞാൻ പൈസ കൊടുത്ത് വിട്ട് പിന്നെ ആള് കുടിച്ചിട്ടാ വന്ന്. അപ്പൊ ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോ ഇവിടുന്ന് ഒരാള് പറഞ്ഞേക്കാണ് വാപ്പനോട്, ഇജാകെ മാറിപ്പോയല്ലോ, ഇജെന്താ പണ്ടത്തെ മാതിരിയല്ലല്ലോ.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ട് എന്നോട് ചോദിക്കുമ്പോഴും ഞാൻ ഇജൊന്ന് പോയിക്കാ, ഞാനൊന്നും മാറിയിട്ടില്ല എന്ന് ആ അതായത് ഒരു കുറവാക്കണമാരുള്ള വർത്താനം പറഞ്ഞ് ഇനി മദ്യം എന്നുള്ളൊരു സാധനം ഇയാൾ തുടരുതിട്ടോന്നാണ്.
ഉം. ഉം. ഉം.
ഒന്നേന്ന് മുതൽ എല്ലാ ആൽക്കഹോളും ശരീരത്തിൽ നിന്ന് എടുത്തതാണ്. സ്വന്തം നാട്ടിലെ ആളുകൾ തന്നെ കൊണ്ടുപോയിട്ട് ഓരോന്ന് പറഞ്ഞ് പിരികയറ്റി മൂപ്പര് വീണ്ടും അതിനേക്കാൾ ഇരട്ടി സ്റ്റേജിലോട്ടാ പിന്നെ വന്നേ.
ഉം.
പിന്നെ ആള് തിരിച്ചിട്ടില്ല. അതാണ് നാ നമ്മള് നേരെ അവിടെ നാട്ടെടുക്കാനും പറ്റുന്നില്ല.
ഉം.
എന്താല്ലേ കഷ്ടപ്പെട്ട് ഉപ്പാനെ ഡി അഡിക്ഷൻ സെന്ററിലൊക്കെ കൊണ്ട് ചെന്നാക്കി എല്ലാം ഓക്കെ ആക്കി തിരിച്ചു വന്ന് സന്തോഷത്തോടെ ജീവിക്കുന്നതിനിടക്ക് ഉപ്പാന്റെ ഏതോ ഒരു കൂട്ടുകാരൻ വന്ന ഒരൊറ്റ ചോദ്യമാണ്, നീ ആകെ മാറിപ്പോയല്ലോടാ. മാറിപ്പോയല്ലോ എന്ന് മാത്രമല്ല പറഞ്ഞിട്ടുണ്ടാവുക, നീ ഇങ്ങനെ മക്കളുടെയും ഭാര്യയുടെയും അടിമയായി ജീവിച്ചെന്നും പറഞ്ഞ് പിരികേറ്റി കാണും. ചില ആൾക്കാർക്ക് ആരെങ്കിലും ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഒരു അഭിമാന പ്രശ്നമായിട്ട് ഇതൊക്കെ തോന്നും, എല്ലാവരുടെ മുന്നിൽ ചെറുതായ പോലെ തോന്നും. ഞാൻ ഭാര്യയുടെ മക്കളെയും ചെലവിലൊന്നല്ല ജീവിക്കുന്നത്, ഞാനിപ്പോഴും പഴയ ആൾ തന്നെയാണ്, ഒരു തരിമ്പ് പോലും മാറിയിട്ടില്ല എന്ന് തിരിച്ചു പറയുകയും ചെയ്യും. അത് തെളിയിക്കാൻ വേണ്ടി എന്ത് കാര്യം ചെയ്യാനും ഇവർ തയ്യാറാക്കും. അങ്ങനെ ആവണം ഉപ്പ വീണ്ടും മദ്യപാനം തുടങ്ങുന്നത്. ഒരു മനുഷ്യനെ നന്നാവാനും സമ്മതിക്കൂലെന്ന് വെച്ചാൽ എന്താല്ലേ, നാട്ടുകാർ തന്നെയാണ് ഉപ്പാനെ വീണ്ടും കൊണ്ടുപോയി കുടിപ്പിച്ചെന്നാണ് നൗഫൽ പറഞ്ഞത്. സംഭവം പക്ഷെ നാട്ടുകാരെ മാത്രം കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം ഇവിടെ ഉപ്പായം കൂടെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. കൂട്ടുകാരെന്തെങ്കിലും പറയുമ്പോഴേക്കും ചാടിറങ്ങി പോകാൻ പാടില്ലല്ലോ. അൾട്ടിമേറ്റ്ലി നമ്മുടെ ജീവിതത്തിന്റെ കൺട്രോൾ നമ്മുടെ കയ്യിലായിരിക്കണം. നമ്മുടെ ജീവിതത്തിന്റെ റിമോട്ട് വേറെ ആർക്കും കൊടുക്കരുത്. പറഞ്ഞിട്ട് കാര്യമില്ല. മുമ്പ് മദ്യത്തോട് അഡിക്റ്റ് ആയിരുന്ന ഒരാൾ ചിലപ്പോൾ പെട്ടെന്ന് പ്രലോഭനങ്ങളിൽ വീഴാൻ സാധ്യതയുണ്ട്. അതാണ് ഇവിടെ ഉപ്പാക്കും സംഭവിച്ചത്. പിന്നെ നാട്ടുകാരായാലും കൂട്ടുകാരായാലും ഒരു കാര്യം ശ്രദ്ധിക്കുക, എല്ലാം നിർത്തി സമാധാനത്തോടെ ജീവിക്കുന്ന ഒരാളെ വെറുതെ വിടാൻ ശ്രമിക്കുക. ഇതാണ് ബാക്കി ഇട്ടോക്കാം.
ഞാൻ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, എന്റെ ഞാനിപ്പോ ഇത്രയും കുടുംബഭാരം ഏറ്റെടുക്കാൻ മെയിനായിട്ട് കാരണം എന്താ വെച്ചാൽ ഉപ്പ മരണപ്പെട്ട്. പക്ഷെ ഉപ്പന്റെ പഴയതൊന്നും പറയാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഞാൻ ഉപ്പനെ ലൈഫിലോട്ട് തിരിച്ചു കൊടുന്നു. നല്ലൊരു മനുഷ്യനായി ലൈഫിൽ വന്നപ്പോ പിന്നെ നമുക്ക് കിട്ടിയില്ല എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് ഈ ഒരു വീഡിയോസ് കാണുന്ന നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാൻ ഞാനൊരു കൂലിപ്പണിക്കാരനാണ്, ഞാൻ എന്റെ വാക്കൊന്നും കേൾക്കില്ല എന്നുണ്ടെങ്കിൽ കേൾക്കൊന്നും വേണ്ട, എന്നാലും ഞാനൊരു ചെറിയൊരു ഉപദേശം തരാം. ഇപ്പൊ ഞാനിപ്പോഴും ഞാൻ അനുഭവിക്കുന്ന വലിയ ടെൻഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമുക്ക് നമ്മുടെ ഉപ്പനെ നേരെ നേരായിട്ട് നമുക്ക് നമ്മുടെ ഉപ്പന്റെ സ്നേഹം കിട്ടിയില്ലല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ ടെൻഷൻ അടിക്കുന്നതും.
ഉം. ഉം.
ഇപ്പൊ നമ്മുടെ ഉപ്പനെ അത്രയും വെറുക്കുന്ന കുറെ സംഭവങ്ങളൊക്കെ അത് ഉപ്പാനെ വെറുക്കുന്നതല്ല, അതായത് ഉപ്പ വെറുപ്പാന്റെ ഒരു മദ്യപാന ശീലമൊക്കെ ഇത് വേറെ രീതിക്കൊന്നും ആരും എടുക്കരുത് ട്ടാ.
ഉം. ഉം.
ഞാൻ പ്രേക്ഷകരോട് പറഞ്ഞു തരാണ്. അതായത് ആ ശീലങ്ങളെയാണ് നമ്മൾ വെറുക്കുന്നത്. അതായത് ഞാനിങ്ങനെ ഡി അഡിക്ഷനിൽ കൊണ്ടുപോയി, ഡി അഡിക്ഷനിൽ കൊണ്ടുപോയപ്പോ ഡോക്ടർ പറഞ്ഞു, എനിക്ക് ഒരിക്കലും ഉപ്പനെ വെറുക്കരുത്, നേരെ മറിച്ച് ആ ഒരു മദ്യം മദ്യം എന്നുള്ള സാധനമാണ് നിന്റെ ഉപ്പനെ നശിപ്പിക്കുന്നത്.
ഉം. ഉം.
അപ്പോ നീ നേരാക്കേണ്ടത് ആ മദ്യപാനത്തിനാണ്, അപ്പൊ നിനക്ക് നിന്റെ ഉപ്പനെ തിരിച്ചിട്ടെന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെയാണ് ശരിക്കും ഇപ്പൊ ഇപ്പൊ നമ്മളിപ്പോ എന്താ വെച്ചാ, നിങ്ങളുടെ വീട്ടില് നമ്മൾ വീഡിയോസ് കാണുന്ന ആരെങ്കിലും നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഹസ്ബൻഡോ അല്ലെങ്കിൽ സപ്പോസ് നമ്മുടെ മാതാപിതാക്കളൊക്കെ ഒരു ഡ്രിങ്കിന് അഡിക്റ്റ് ആണെങ്കിൽ ആളെ നമ്മൾ കുറ്റം പറയാതെ അയാളെ ലൈഫിലോട്ട് തിരിച്ചു വരാനുള്ള എന്തെങ്കിലും ഒരു ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കാനാണെന്ന് ഞാൻ പറയുള്ളൂ. മറ്റേത് നമ്മൾ ആളോട് ദേഷ്യം വെച്ചിട്ടും ആളെ നോക്കാതിരുന്നിട്ടും ആളെ തെരുവിൽ കടത്തിയിട്ടൊന്നും കാര്യമല്ല. അയാളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം.
അത്രേ ഉള്ളൂ. വളരെ വാലിഡ് ആയിട്ടുള്ള പോയിന്റാണ് നൗഫൽ ഇവിടെ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ മദ്യപാനമോ മദ്യപിക്കുന്ന വ്യക്തിയൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. ചില ആളുകൾ മദ്യപിക്കുന്ന രീതിയിലാണ് സത്യത്തിൽ പറഞ്ഞാൽ പ്രശ്നം കിടക്കുന്നത്. ദാഹം മാറ്റാൻ വെള്ളം കുടിക്കുന്ന പോലെ മദ്യം കഴിക്കുമ്പോഴാണ് സത്യം പറഞ്ഞാൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ മദ്യപാനം പൂർണ്ണമായി ഒഴിവാക്കുക എന്നുള്ളതാണ്. പക്ഷേ മദ്യത്തെ ഒരു സോഷ്യൽ ഡ്രിങ്കായി കാണുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. വളരെ മാന്യമായി പാകത്തിൽ മാത്രം മദ്യം ഉപയോഗിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ നൈസായി ജീവിച്ചു പോകുന്ന എത്രയോ ആൾക്കാരുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഭൂരിഭാഗം വരുന്ന ആളുകൾ നേരെ തിരിച്ചാണ്. ഞാൻ നൗഫലിന്റെ ഉപ്പാനെ കുറിച്ചല്ല കേട്ടോ പറഞ്ഞത്, അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട. നൗഫൽ അവന്റെ അനുഭവം പറഞ്ഞപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ സംസാരിക്കുന്നു എന്ന് മാത്രം. അപ്പൊ ഞാൻ പറഞ്ഞു വെച്ചത്, നമ്മുടെ നാട്ടിലെ ഭൂരിഭാഗം ആളുകളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ബോധം പോകുന്നത് വരെയും മദ്യപിക്കണം, എന്നാലേ ഒരു സമാധാനം കിട്ടുകയുള്ളൂ. ആകെ അടിച്ച് ഫിറ്റായി കണ്ണി കണ്ടവരൊക്കെ തെറിയും പറഞ്ഞ് വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കി കുറെ വാളം വെച്ച് അവസാനം വല്ല റോഡ് സൈഡിലോ പീടിക തിണ്ണയിലോ ഒക്കെ ബോധം കെട്ട് കിടന്നാലേ നമ്മുടെ നാട്ടിലെ കുടിയന്മാർക്ക് ഒരു സമാധാനം വരികയുള്ളൂ. മദ്യപാനത്തിന് ഈ രീതി മാറ്റിയാൽ തന്നെ പകുതി പ്രശ്നം തീർന്നു. മദ്യപാനം കൊണ്ട് ബുദ്ധിമുട്ട് നേരിടുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്.
ഉണ്ടെന്നറിയോ? അച്ഛൻ മദ്യപിച്ചു വന്ന് അമ്മയെ തല്ലുന്നത് കണ്ടു വളരേണ്ടി വന്ന എത്രയോ കുഞ്ഞുങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. നൗഫൽ പറഞ്ഞ പോലെ മദ്യമാണ് പ്രശ്നം. നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ആൽക്കഹോളിക് അഡിക്റ്റായി ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അവരെ ഒറ്റപ്പെടുത്താതെ ചേർത്ത് നിർത്തി അവരെ മദ്യത്തിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടുത്താൻ സഹായിക്കുകയാണെങ്കിൽ അത് വലിയൊരു കാര്യമായിരിക്കും. പക്ഷെ കുടിക്കുന്നവനും കൂടിയും അതിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകണമെന്ന് മാത്രം. അല്ലാതെ നിർബന്ധിച്ചു കൊണ്ടുപോയി ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കിക്കൊണ്ടൊന്നും യാതൊരു കാര്യമില്ല. പിന്നെയും പഴയ പോലെ തന്നെ ആവാൻ നല്ല ചാൻസ് ഉണ്ട്. സ്വയം ബോധവും ആഗ്രഹവും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നടക്കത്തുള്ളൂ. ബാക്കി നോക്കാം.
എനിക്ക് എന്റെ ലൈഫിൽ ഞാൻ മറക്കാൻ പറ്റാത്ത രണ്ട് അനുഭവങ്ങൾ. അതായത് ഒരു മാസം ഇടവിട്ടിട്ടാണ് ഇപ്പൊ ഇപ്പൊ ലേബർ റൂമിന്റെ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളും ഇതും ലേബർ റൂമിന്റെ മുമ്പിൽ നമ്മളാട്ടെ പറഞ്ഞുതരാം.
ഉം. കേട്ട് പഠിച്ചു.
അതായത് അപ്പൊ ആ ടെൻഷൻ ആ നേഴ്സ് ഇങ്ങോട്ട് വരും, പോയിട്ട് വെള്ളം വാങ്ങിയിട്ട് പറയാം. അപ്പൊ അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് കുട്ടി വന്നു കുട്ടി വന്നു വെച്ചിട്ടാ. അപ്പൊ ഈ വെള്ളം വാങ്ങി കൊടുത്തിട്ട് അന്ന് ഇലക്ഷന്റെ ടൈമാണ്, അത് റിസൾട്ട് നോക്കണം, ഇത് നോക്കണം.
ഉം.
അതായത് പിന്നെ കുട്ടിയെ കാണുമ്പോൾ നമുക്കുള്ളൊരു സന്തോഷം കാര്യങ്ങളും.
ഉം.
പക്ഷെ അതിനേക്കാൾ മുമ്പിലാണ്, അതിനേക്കാൾ വിഷമമുള്ള കാര്യമാണ് വെന്റിലേറ്ററിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ. അതായത് ഒരു മാസം കഴിഞ്ഞപ്പോ ഇതേ സിസ്റ്ററിന്റെ വാപ്പയാണ് വെന്റിലേറ്ററിൽ ഉണ്ടായിരുന്നത്. ലേബർ റൂം ഞാൻ അനുഭവിച്ചു, വെന്റിലേറ്ററും അനുഭവിച്ചു. ഒരു പുറത്ത് ജീവൻ വരുന്നത് കാത്തിട്ട് നമ്മൾ ഇരിക്കുക, ഒരു പുറത്ത് ജീവൻ പോണത് കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിൽക്കുക.
ഉം. ഉം.
അത് രണ്ടും ഒരേ രണ്ട് മാസത്തില് ഭയങ്കര അനുഭവമായിരുന്നു. എന്തായാലും ഉറപ്പായിരുന്നു, വെന്റിലേറ്ററിൽ കിടത്തിയപ്പോ തന്നെ ഉറപ്പായിരുന്നു ഏത് നിമിഷമാണ് ഡോക്ടർ വരും വരും വരുന്നത് നമ്മൾ പേടിച്ച് നിൽക്കുക, മറ്റേ ഡോക്ടർ വരാൻ കാത്തു നിൽക്കുക. ഇത് ഡോക്ടർ വരുമ്പോ എന്താ പറയുന്നെന്ന് അറിയുന്നത്, വരരുതേ വരരുതേ എന്ന്. അത് രണ്ടും
വല്ലാത്തൊരവസ്ഥ തന്നെയാണതല്ലേ. നൗഫലിന് കുഞ്ഞുണ്ടായ സമയത്ത് ലേബർ റൂമിന് മുന്നിൽ ആവേശത്തോടെ വെയിറ്റ് ചെയ്തതും അതുപോലെ തന്നെ ഉപ്പ മരണാസന്നനായി വെന്റിലേറ്ററിൽ കിടക്കുമ്പോൾ അതിനു മുന്നിൽ വിഷമത്തോടെ കാത്തിരുന്നതുമായ തന്റെ അനുഭവമാണ് നൗഫൽ ഇവിടെ വിവരിച്ചത്. എന്ത് മനോഹരമായിട്ടാണ് അയാൾ അയാളത് പറഞ്ഞത്. ലേബർ റൂമിന് മുന്നിൽ പുതിയൊരു ജീവൻ ലോകത്തിന് മുന്നിൽ വരുന്ന വാർത്തയും കാത്ത് എക്സൈറ്റഡ് ആയി കാത്തു നിൽക്കുകയാണ്. മറുഭാഗത്ത് ഉപ്പ വെന്റിലേറ്ററിലാണ്, എപ്പോ വേണമെങ്കിലും മരണം സംഭവിക്കാം. അപ്പൊ ആ ഐ സിയുവിന് മുന്നിൽ ഒരു ജീവൻ നഷ്ടപ്പെട്ട വാർത്തയും പറഞ്ഞുകൊണ്ട് ഒരു ഡോക്ടർ I സിയുവിന്റെ വാതിൽ തുറന്ന് പുറത്തേക്ക് വരുന്നതും പേടിച്ചുകൊണ്ട് ഇരിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ. ജീവിതത്തിലെ രണ്ട് ധ്രുവങ്ങളാണ് സ്വന്തം അനുഭവത്തിൽ നിന്ന് നൗഫൽ എടുത്തു പറഞ്ഞത്. ഇനി പുതിയ വീടുണ്ടാക്കിയതിന് ശേഷം സബ്സ്ക്രൈബേഴ്സ് ആണെന്നും പറഞ്ഞ് ചില ആളുകൾ വീട് കാണാൻ വന്നതിനെ കുറിച്ച് നൗഫൽ പറയുന്നുണ്ട്. എന്തായാലും അതും കൂടി കേട്ട് നിർത്താം.
ഡെയിലി നിങ്ങളെ കണ്ട് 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 ആളുകൾക്ക്, സബ്സ്ക്രൈബേഴ്സിന് നിങ്ങളൊരു പബ്ലിക് പ്രോപ്പർട്ടി വെറുത്തിട്ടൊന്നുമില്ല, പബ്ലിക് പ്രോപ്പർട്ടി പോലെയാ, നമ്മുടെ സ്വന്തം വീട് പോലെയൊക്കെ കയറണം.
മുഖം വെറുത്തുപോയി.
അത് ചിലപ്പോ നിങ്ങളുടെ പ്രൈവസിനെ അത് നിങ്ങൾക്ക് ബാധിക്കാറുണ്ടോ? ചില
പ്രൈവസീനെ ബാധിക്കുന്ന വെച്ചാൽ ചെറുതായിട്ടൊക്കെ ബാധിക്കും. ചിലപ്പോ കുട്ടിക്ക് പാല് കൊടുക്കും അവള്, അപ്പൊ നമ്മള് പറയാതൊക്കെ പെട്ടെന്ന് ഇങ്ങട് കേറി വരുമ്പോ ആരെ സബ്സ്ക്രൈബർ ആണെന്ന് പറയുമ്പോ ചിലപ്പോ പാല് കൊടുക്കുന്ന ടൈമാവും, ചിലപ്പോ തലയിൽ തട്ടുണ്ടാവൂല.
ഉം. ഉം. ഉം.
അപ്പൊ ഇതിന്റെ ഇടക്ക് ഇപ്പൊ നമ്മൾ കൂടി ഇരുന്നിട്ട് തന്നെ വീട് കാണാൻ ഒരുപാട് ആൾക്കാർ വരും, നമുക്കൊന്നും പറയാൻ പറ്റൂല. നമ്മള് ഒന്ന് ബെല്ലടിച്ചു വന്നു, ആ ഓ അപ്പൊ ഞാൻ എന്റെ മുമ്പിൽ ടച്ചിന്റെ ബെല്ലല്ലേ, അത് അടിക്കാൻ വേണ്ടിട്ട് ആരൊക്കെ പറഞ്ഞാണ് അറിയും.
ഉം. ഉം.
പക്ഷെ അതൊന്നുമല്ല, നമുക്കൊന്ന് നമുക്കൊരു പ്രൈവസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ഇപ്പൊ ഇന്നലെ ഒരാൾ വീട് കാണാൻ വന്ന് വന്ന പാട് നമ്മൾ ആഗ്രഹിച്ചുണ്ടാക്കിയൊരു വീടാണ്. ഇവിടെ വന്നിട്ട് പറയാം ലിവിങ് ചെറുതാലേ ചോദിച്ചു, നിങ്ങൾ പിരാന്ത് കയറിയിട്ട് ആ കയ്യൊക്കെ പിന്നി കെട്ടിയിട്ട് എന്റെ വാപ്പ വരെ എന്നോട് അങ്ങനെ പറഞ്ഞില്ല.
ഉം. കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീട്.
ഇവിടെ നിന്നിട്ട് ലിവിങ് ചെറുതാണ്, ഇവിടെ ഈ കളർ പറ്റൂല.
ആ. ആ.
ഞാൻ ഇത് ആ ഇത് എന്റെ വീടാണോ? നമ്മൾ ആഗ്രഹിച്ചൊരു വീട് വെച്ച് വീട് കാണുന്നു വരുന്നു.
ഉം.
അവർക്ക് അവര് വരുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് കണ്ട് ഇഷ്ടപ്പെട്ട് അവർക്ക് വീട് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഒരു വീട്ടിൽ വന്ന് എങ്ങനെയാണ് ബിഹേവ് ചെയ്യേണ്ടതെന്ന് അവർക്ക് അറിയുന്നില്ല.
സത്യം.
നമുക്ക് സങ്കടം വരിക, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഒരാൾ നമ്മൾ ഒരു വീട് വെച്ചിട്ട് ഒരാൾ നമ്മളോടത് നന്നായി എന്ന് പറയുമ്പോൾ നമ്മൾ ആ പണിയെടുത്തതിനൊക്കെ എത്ര വർഷം പണിയെടുത്തതിനൊക്കെ അതിനൊക്കെ നമുക്കൊരു ഒരു എന്തോ ഇത് കിട്ടി, നമുക്കൊരു അംഗീകാരം കിട്ടിയ മാതിരിയാ. ഒറ്റയടിക്ക് വന്നിട്ട് ലിവിങ് ചെറുതാന്ന് പറഞ്ഞാൽ എല്ലാം കഴിഞ്ഞില്ലേ.
ചെറുതായി തീർന്ന്.
അത് പിന്നെ എന്തിനും ഏതിനും കയറി അഭിപ്രായം പറയാന്നുള്ളത് മലയാളികൾക്കൊരു ശീലമായി പോയി. ചിലപ്പോൾ യാതൊരു ഐഡിയയും ഇല്ലാത്തൊരു കാര്യമായിരിക്കും, എന്നാലും അതിലും കയറി എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞ ആളാക്കാൻ നോക്കുന്ന കുറെ ആൾക്കാരുണ്ട്. നമ്മൾ ഒരുപാട് സ്വപ്നം കണ്ട് മോഹിച്ച ഒരു വീടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അത് കാണാൻ വരുന്ന ആൾക്കാർ എന്തെങ്കിലുമൊക്കെ കുറ്റം പറയുന്നത് കേൾക്കുമ്പോൾ എന്തായാലും നമുക്ക് സങ്കടം തോന്നും, സ്വാഭാവികം. പിന്നെന്താണെന്ന് വെച്ചാൽ അവരവരുടെ അഭിപ്രായം പറഞ്ഞ് പോയിക്കോളും എന്ന് വിചാരിച്ചങ്ങ് മൈൻഡ് ചെയ്യാണ്ട് വിട്ടാൽ മതി. ഇതൊക്കെ കാര്യമാക്കി എടുക്കാൻ അതിനെ സമയം കാണത്തുള്ളൂ. പിന്നെ സബ്സ്ക്രൈബേഴ്സ് ആണെന്നും പറഞ്ഞ് വെറുതെ വീട്ടിലേക്ക് കയറി ചെന്ന് ഇവരുടെ പ്രൈവസി നഷ്ടപ്പെടുത്തുന്നൊക്കെ മോശമാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. സംഭവം സബ്സ്ക്രൈബേഴ്സ് ഇവരുടെ വളർച്ചയിൽ പങ്കുവച്ചിട്ടുണ്ട് എന്ന് കരുതി അവരുടെ പേഴ്സണൽ സ്പേസിലൊക്കെ കയറി ചെന്ന് ബുദ്ധിമുട്ടിക്കുന്നത് മോശമാണ്. അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം.